ഏഷ്യ കപ്പിനായുള്ള 15 അംഗ സ്ക്വാഡിനെ BCCI നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ വിമർശനങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം ഉയർന്നു വന്നിരുന്നു. എന്നാൽ സാഹചര്യം പരിശോധിക്കുമ്പോൾ ട്വന്റി-20യിൽ സൂര്യകുമാർ യാദവിന് കീഴിൽ അവസാനമായി കളിച്ച പരമ്പരകളെല്ലാം നേടാൻ ഇന്ത്യക്കായിരുന്നു. ആ ടീമിനെ അങ്ങനെ തന്നെ നിലനിർത്തുകയായിരുന്നു ഏറ്റവും മികച്ചത്. എന്നാൽ ശുഭ്മാൻ ഗില്ലിനെ ട്വന്റി-20 സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയതിലൂടെ സെലക്ടർമാർ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുകയായിരുന്നുവെന്ന് ഇപ്പോൾ മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ തുറന്നടിച്ചു. ഗില്ലിനെ ട്വന്റി-20 ടീമിലെടുത്തതിന് പിന്നിൽ BCCIയുടെ കച്ചവട താൽപര്യങ്ങൾ മുൻനിർത്തിയാണെന്നും അടുത്ത സൂപ്പർ താരമായി ഗില്ലിനെ വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമാണിതെന്നും ഉത്തപ്പ തുറന്നടിച്ചു. എന്നാൽ ശുഭ്മാൻ ഗില്ലിനെ ടി20 ടീമിൽ എടുത്തത് വഴി സെലക്ടർമാർ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുക തന്നെയാണ് ചെയ്തത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പൊതുവെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ഗില്ലിനെ ടീമിലെടുത്തതിനെ കുറ്റം പറയാനുമാവില്ല. കാരണം ഓരോ കാലഘട്ടത്തിലും BCCI ഓരോ സൂപ്പർ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ ഇപ്പോൾ തന്നെ സൂപ്പർ താരമായ ഗില്ലിനെ ടി20 ടീമിലെടുത്ത തീരുമാനം ന്യായീകരിക്കാവുന്നതാണ്. ഓരോ കാലഘട്ടത്തിലും ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന സൂപ്പർ താരങ്ങളാണെന്നും ഉത്തപ്പ പറയുകയുണ്ടായി. ഗില്ലിനെ ട്വന്റി-20 ടീമിലെടുത്തതോടെ ട്വന്റി-20 ടീമിൽ ഓപ്പണറായ സഞ്ജുവിന്റെ സ്ഥാനമാണ് പ്രതിസന്ധിയിലായത്. വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഗിൽ പ്ലേയിങ് ഇലവനിൽ കളിച്ചാൽ ഓപ്പണറായ സഞ്ജു പുറത്തായേക്കും. മറ്റൊരു ഓപ്പണറായ അഭിഷേക് ശർമ്മ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പാക്കിയിട്ടുമുണ്ട്. ഈ അടുത്ത് സമാപിച്ച ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെയും IPLലെ മികവിന്റെയും പേരിൽ സെലക്ടർമാർ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഗില്ലിനെ ഉൾപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യൻ ട്വന്റി-20 ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി ഗില്ലിനെ ഉയർത്തുകയും ചെയ്തു. മൂന്ന് ഫോർമാറ്റിലും ഒരു ക്യാപ്റ്റനെന്ന BCCIയുടെ ലക്ഷ്യം നടപ്പാക്കാൻ തീരുമാനിച്ചാൽ അടുത്ത വർഷം നടക്കുന്ന ട്വന്റി-20 ലോകകപ്പിൽ ശുഭ്മാൻ ഗിൽ ടി20 ടീമിന്റെ നായകനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ സംഭവിച്ചാൽ സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയും തെറിക്കും.